Hello friends, welcome back to Twin Talks. അപ്പൊ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ രണ്ടുപേരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണു അവന് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി തൊട്ട് വീഡിയോ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ഏഴിന്റെ പണി ഇന്നലെ കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുമോള് കപ്പ് ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ 100 ദിവസത്തെ സംഭവബഹുലമായ ഒരു യാത്രയ്ക്ക് അവസാനം അനുമോള് കപ്പടിച്ചിരിക്കുന്നു. അപ്പൊ ഈ അനുമോള് കപ്പടിച്ചിരിക്കുന്നതിനേക്കാട്ടിലും ഉപരി ഭയങ്കര വിവാദങ്ങളാണ് ഇപ്പൊ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അനീഷിന് കിട്ടേണ്ട കപ്പായിരുന്നു, അനുമോൾക്ക് കിട്ടി. PR, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിലാണ് ഈ ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിനി കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. അതിലേറ്റവും ആദ്യം ഈ PR-നെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം അനുമോൾക്ക് കപ്പടിച്ചത് PR-ന്റെ ഇതിലാണെന്ന് പറയുമ്പോൾ, അനുമോള് സ്റ്റാർ മാജിക്കിൽ വരുന്ന സമയം തൊട്ടേ അനുമോളിന് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അതായത് അനുമോളിന് സ്റ്റാർ മാജിക്ക് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം, അനുമോളിന് ആ സമയത്ത് നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഒരുപാട് ഇനാഗ്രേഷൻസിനൊക്കെ അനുമോള് പോയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം എന്തുമാത്രം ഫാൻസ് ഉണ്ടായിരുന്നുള്ള കാര്യം. പിന്നെ സീരിയലിലൊക്കെ അഭിനയിക്കുമ്പോഴാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരാളായിരുന്നു അനുമോള്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ഈ ബിഗ് ബോസിലൂടെ വന്ന് ബിഗ് ബോസിലൂടെ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തുള്ളതാണ് അനീഷ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടുപേരും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അതിനകത്ത് PR-ന്റെ ബലം കൊണ്ട് മാത്രമല്ല അനുമോള് കപ്പടിച്ചിട്ടുള്ളത്. അനുമോള് കപ്പടിച്ചിട്ടുള്ള അനുമോളിന്റെ ആ ഒരു ഫാൻ ബേസ്, ആ അനുമോളിന്റെ ഫാൻസ് എല്ലാവരും എന്തായാലും അവർക്ക് തന്നെ വോട്ട് ചെയ്യുമല്ലോ. പിന്നുള്ള കാര്യം, ഇപ്പൊ ഈ റീ എൻട്രി, ഈ ബിഗ് ബോസിൽ നിന്നും പോയിട്ടുള്ളവരുടെ ഒരു റീ എൻട്രി ഉണ്ടായിരുന്നു. ഈ ബിഗ് ബോസിന്റെ ചരിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഈ ഒറ്റപ്പെട്ടു പോകുന്നവരോട് ആൾക്കാർക്കൊരു സഹതാപവും സിമ്പതിയൊക്കെ തോന്നി. അങ്ങനെയാണ് ഈ ഒറ്റപ്പെട്ടു പോകുന്നവർക്കാണ് കൂടുതൽ വോട്ട് ചെയ്യുന്നത്. ഒരു നമ്മുടെ രജിത് സാറ്, ഈ റോബിന്, ഈ പറഞ്ഞ അഖിൽ മാരാറ്, ജിൻഡോ, ഇങ്ങനെ എല്ലാവർക്കും വോട്ടുകൾ കൂടിക്കൊണ്ടിരുന്നത് ഇവരെല്ലാം ഒരു ഒറ്റപ്പെട്ട, കാരണം ബാക്കിയുള്ളവരെല്ലാം കൂടെ ഇവരെ കോർണർ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അവരോടൊരു സഹതാപം തോന്നും. അങ്ങനെയായിരുന്നു ഇത്. ഈ സീസണിൽ അത് തന്നെയായിരുന്നു. എല്ലാവരും അനുമോളിന്റെ PR-നെ പറ്റി പറയുമ്പോൾ, അനുമോളിന്റെ കരച്ചിൽ കാർഡിനെ പറ്റിയൊക്കെ പറയുമ്പോഴും ഒരു സൈഡിൽ നിന്ന് അനുമോളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുകയും കൂടെ ചെയ്തിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു എപ്പിസോഡിൽ ആ ഒരു ഹൗസിലുള്ള എല്ലാവരും അവരെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പോലും അവരവിടെ പിടിച്ചു നിന്നു. ഇനി PR ഒന്നും ഇല്ലെങ്കിലും അതിനെ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ഗെയിമർ എന്ന രീതിയിൽ നമ്മൾ കാണേണ്ടതാണ്. കാരണം അത്രയും വലിയ ഒരു 20 പേരുണ്ടെങ്കിൽ 20 പേരും കോർണർ ചെയ്യുമ്പോൾ പോലും അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പൊ റീ എൻട്രിയിൽ സംഭവിച്ചൊരു കാര്യം, സത്യം പറഞ്ഞാൽ ഈ കപ്പ് അനീഷിന്റെ കയ്യിരിക്കേണ്ട കപ്പാണ്. അനീഷ് ഏകദേശം ജയിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ റീ എൻട്രി വരുന്നത്. അന്നേരം ഇപ്പൊ സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞ് തീർക്കാനുള്ള ചില കാര്യങ്ങൾ ചില കണ്ടസ്റ്റൻസ് അവരുള്ളിൽ കയറിയിട്ട് അവർ കരുതി അവിടെ വെച്ച് പറഞ്ഞു നിർത്താൽ അവർക്ക് നല്ലൊരു ഇമേജ് പുറത്ത് കിട്ടും എന്ന് കരുതി അവരവിടെ ആ വിഷയം എടുത്തിട്ടു. അവസാനം സംഭവിച്ചത് ഇവിടുന്ന് അങ്ങോട്ട് കയറിയപ്പം ഉണ്ടായിരുന്ന നെഗറ്റീവിനേക്കാളിലും 10 ഇരട്ടി നെഗറ്റീവ് അവർക്ക് കൂടിയത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം ശൈത്യാണെങ്കിലും ബിൻസി ആണെങ്കിലും ഇവരൊക്കെ ഓക്കെ, അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവരെ ഒന്നും പിന്നെ ആരും അത്ര ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നു. ഇവർ നേരെ തിരിച്ചു ചെന്നിട്ട് വീണ്ടും അവിടെ ചെന്നിട്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് പണ്ട് തൊട്ടുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും സോഷ്യൽ മീഡിയയിൽ വീണ്ടും എടുത്തിടാൻ തുടങ്ങി. പിന്നെ ഇപ്പം ശൈത്യ എന്ന് പറയുന്ന ഒരാളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ശൈത്യ ഇപ്പൊ രണ്ടാമത് തിരിച്ചവിടെ കയറി അനുമോളെ വീണ്ടും ഓരോ കാര്യങ്ങളിലേക്ക് എടുത്തിട്ട് ടാർഗറ്റ് ചെയ്തു. അപ്പൊ സംഭവിച്ചൊരു കാര്യം, അനീഷിന് ഏകദേശം വിജയസാധ്യത നിൽക്കുന്ന സമയത്ത് വീണ്ടും എല്ലാവരും കൂടെ ചേർന്ന് അനുമോളെ കോർണർ ചെയ്തപ്പോൾ ഈ കുടുംബ പ്രേക്ഷകരൊക്കെ ഇത് കാണുന്നവർക്കൊക്കെ വീണ്ടും ഒരു സഹതാപം ഉണ്ടായി, വീണ്ടും വോട്ട്. അപ്പൊ PR-ന് ശരിക്കും പറഞ്ഞാൽ പണി എളുപ്പമായി. അത് കാരണം VR-ന് പണി എളുപ്പമായെന്ന് പറയാൻ കാരണം ഈ കേറിയവരൊക്കെ സത്യം പറഞ്ഞ ഒരു PR-നെ പോലെ അവർ പ്രവർത്തിച്ചു. കാരണം അനുമോൾക്ക് ഒരു സിമ്പതി മറ്റുള്ളവരുടെ അടുത്തുനിന്ന് കിട്ടത്തക്ക രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവരവിടെ ചെയ്തത്. പിന്നുള്ളൊരു കാര്യം, ഈ ശൈത്യയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ദാ ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിക്കാം. ഈ ഫോട്ടോ അനുമോള് വിജയിച്ചപ്പോൾ അത് അനൗൺസ് ചെയ്തപ്പോഴത്തെ ശൈത്യയുടെ എക്സ്പ്രഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു റിയാലിറ്റി ഷോയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ശ്വേതാ മേനോനൊക്കെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ ശൈത്യക്കൊക്കെ ഇതുപോലൊരു കപ്പ് കിട്ടാഞ്ഞതിന് അവർ ആ കപ്പ് ഒരു സെക്കൻഡ് ആണോ തേർഡോ ഞാൻ ഓർക്കുന്നില്ല, കപ്പ് കൊടുത്തപ്പോഴത്തേന് അവർ ആ കപ്പ് നിഷേധിച്ചു, അവർക്കത് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അപ്പം അവരുടെ ഒരു മൈൻഡിൽ അവരെവിടെ പരിപാടിക്ക് പോയാലും അവർക്ക് ഫസ്റ്റ് കിട്ടണം. ആ ഫസ്റ്റ് കിട്ടാഞ്ഞതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ആ കണ്ടത്. പിന്നെ അവരെ കട്ടപ്പാന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് കുറെ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറഞ്ഞു. ഒരു കാര്യമുണ്ട്, ശരിക്കും പറഞ്ഞാൽ അവർ ആ റീ എൻട്രിയിൽ പ്രശ്നങ്ങളൊക്കെ അവിടെ പറഞ്ഞു തീർത്ത് നോർമലി പോവുമായിരുന്നുണ്ടെങ്കിൽ ആ ഒരു വിളിയും സോഷ്യൽ മീഡിയയിൽ ഒരു സൈബർ അറ്റാക്കൊക്കെ വീണ്ടും കുറഞ്ഞേനെ. ഇത് നേരെ സംഭവിച്ചതല്ല. ഇത്രയും സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് വീണ്ടും രണ്ടാമത് അങ്ങോട്ട് കയറിയിട്ട് അത് ഇരട്ടിയാക്കിയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ബിൻസി ആണെങ്കിലും അതുപോലെ തന്നെ, ബിൻസി തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും എല്ലാം വേണ്ടിയിട്ടാണ് അതിനുള്ളിലേക്ക് കയറിപ്പോയത്. അവിടെ ചെന്നിട്ട് കാണിച്ച് കൂട്ടിയതിന്റെയൊക്കെ ഫലമായിട്ട് വീണ്ടും സൈബർ അറ്റാക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവര് പറയുന്നു PR-ന്റെ കാര്യം പറഞ്ഞു. അതിനകത്ത് PR ഇല്ലാണ്ട് കയറിയിട്ടുള്ള ആരുമില്ല. ഈ പറഞ്ഞ ശൈത്യ തന്നെ പറയുന്നുണ്ട്, ശൈത്യ അനുമോൾക്ക് PR കൊടുത്ത അതേ ആളുടെ കയ്യിൽ തന്നെയാണ് ശൈത്യയും PR-ന് പൈസ കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പൊ എല്ലാവരും PR-ന് പൈസ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അനുമോള് മാത്രം കൊടുത്തു എന്നുള്ളത് ഒരു പ്രശ്നമാക്കുന്നത് ചിലപ്പോൾ എമൗണ്ടിന്റെ കാര്യം വെച്ചിട്ടാകാം. കാരണം 16 ലക്ഷം രൂപ PR-നൊക്കെ കൊടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആരും വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇൻ കേസ് 16 ലക്ഷം PR-ന് കൊടുത്തെന്ന് പറഞ്ഞാലും ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ളത് വെച്ചാൽ അനുമോളുടെ പേജിലാണെങ്കിലും മറ്റുള്ള കമന്റുകളൊക്കെ ആണെങ്കിലും എല്ലാം ഫാമിലി ഓഡിയൻസ് ആയിട്ടുള്ളവരുടെ കമന്റുകളൊക്കെയാണ് അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നത്. കാരണം അവരൊക്കെ ആ സ്റ്റാർ മാജിക് തൊട്ടേ അവരെ ഫോളോ ചെയ്ത് വരുന്നിട്ടുള്ള ഫാൻസാണ്. ഇനി അനീഷിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അനുമോൾ എന്നുള്ളൊരു ആളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അനീഷിനായിരുന്നു ശരിക്കും കപ്പ് കിട്ടേണ്ടത്. ശരിക്കും ഈ ബിഗ് ബോസിൽ അവര് ബിഗ് ബോസ് കാണിച്ച ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരാളെ ഇവരുടെ അടുത്തോട്ട് കൊണ്ടിടാൻ പാടില്ലായിരുന്നു. ഈ ഒരു കണ്ടസ്റ്റൻസിന്റെ ഒക്കെ ഇടയിലോട്ട് ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരാളെ കൊണ്ട് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും വോട്ട് കൂടും. ഇപ്പൊ അനുവിന് പുറത്തുള്ള സപ്പോർട്ട് അറിയാം. അപ്പൊ അനുവിന് അത്രയും സപ്പോർട്ടുള്ള ഒരാളെ, ഈ അനീഷ് എന്നൊക്കെ പറഞ്ഞാൽ കോമണറാണ് ആള്, ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും അവരെല്ലാം അത്ര വലിയ സപ്പോർട്ടുള്ള ആൾക്കാരല്ല പുറത്ത്. അപ്പൊ ഇവരുടെ ഇടയിലോട്ട് അനുമോളെ കൊണ്ടിടുമ്പോ സ്വാഭാവികമായിട്ടും അനുമോൾക്കറിയാം സപ്പോർട്ട് വരുന്നത്. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളാണ് മറ്റുള്ളവർക്കും കണ്ടത്. ഇപ്പൊ അപ്പാനിയൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ അപ്പാനിക്കൊന്നും അത്ര ഫാൻസും കാര്യങ്ങളും ഒന്നും ഉള്ള ആൾക്കാരായിരുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അക്ബർ, ആര്യന്, ഈ പറഞ്ഞ അപ്പാനി ശരത്ത്, ഇവരുടെയൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഇവരുടെ ഒരു ഗ്യാങ് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. ആ ഗ്യാങ്ങിൽ ഒരു കാര്യമുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് പറയുവോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ചാടുവോ, അല്ലെങ്കിൽ പറഞ്ഞ ഇപ്പൊ അപ്പാനി അങ്ങനെ പറഞ്ഞു, അല്ലെ അക്ബർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒന്നും ഇവരാരും പറഞ്ഞിട്ടില്ല. അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. ആ ഗ്യാങ് നല്ലൊരു ഗ്യാങ് ആയിട്ട് തന്നെയാണ് അവർ പുറത്തിറങ്ങിയത്. നേരെ മറിച്ച് ഇപ്പുറത്ത് ആദില, നൂറ, ശൈത്യ ഇവരെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ കൂട്ടുകാർ കൂടിയിരിക്കുമ്പോൾ എന്തെല്ലാം പറയുന്നോ അതെല്ലാം വള്ളി പുള്ളി തെറ്റാണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്നെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി. പിന്നെ ഇപ്പം മറ്റൊരാളാണ് ബിന്നി. ആ വീഡിയോ നിങ്ങൾ ആ ജയിച്ച വീഡിയോ ലാലേട്ടൻ മറ്റേ ആളെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ബിന്നിക്കൊക്കെ ഒന്ന് കൈയടിക്കാൻ പോലും മടിയാണ്. കാരണം ആരും പ്രതീക്ഷയില്ല, എല്ലാവരും അനീഷിന് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അനുമോള് വിജയിക്കാൻ വേണ്ടിയുള്ള കാരണം. ഒന്ന്, അനുമോളുടെ ഈ ഫാൻ ബേസ്, പിന്നെ ഈ റീ എൻട്രി നടത്തി അത്യാവശ്യം എല്ലാവരും കൂടെ ചേർന്ന് കോർണർ ചെയ്ത് അവർക്ക് നല്ലൊരു സിമ്പതി പുറത്തുണ്ടാക്കി കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് കാണിച്ചൊരു മണ്ടത്തരമാണ് ഇത്രയും ഫാൻസ് ഉള്ള ഒരാളെ കൊണ്ടുവന്ന് ഈ ഒരു സീസണിലേക്ക് കൊണ്ടിട്ടത്. അല്ലെങ്കിൽ അതിനനുസരിച്ച് ഉള്ള മത്സരാർത്ഥികളും കൂടി കൂടെ വേണമായിരുന്നു. പക്ഷെ അനീഷിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാത്തിനകത്തുനിന്നും പിടിച്ചു നിന്ന് അനീഷ് ഈ ഒരു ലെവലിലേക്ക് എത്തി. അപ്പൊ എന്തായാലും അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിരിക്കുന്നു. ഇനി സീസൺ 8-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം കപ്പ് കിട്ടിയ അനുമോൾക്ക് കൺഗ്രാജുലേഷൻസ്. അതുപോലെ തന്നെ എല്ലാവരും ഫൈനൽ 5-ലെത്തിയ എല്ലാവരും നല്ല മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. അപ്പൊ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.